ഹേയ് ഹലോ, അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ വയനാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ ഫാമിലിയിലൊരു മാരേജ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് അതിരാവിലെ തന്നെ പെട്രോളൊക്കെ അടിച്ച് അടിപൊളിയായി എല്ലാവരും സെറ്റായിട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയ സമയത്ത് പോയിട്ടുണ്ട്. അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആ സമയം പോയത് കൊണ്ട് തന്നെ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റ്, നന്നായിട്ട് ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ചെറിയൊരു കട കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഫുഡ് ബ്ലോഗറാണ്. എങ്ങനെയുണ്ട് പൂരി? എങ്ങനെയുണ്ട്? കൃഷ്ണേട്ടന്റെ ചായക്കട പേര് പോലെ തന്നെ കൃഷ്ണേട്ടന്റെ പെരുമാറ്റം, അതുപോലെ തന്നെ ഭക്ഷണവും. ഒരു കുഞ്ഞു കട, അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയാ, പെരുമാറ്റ രീതി
പെരുമാറ്റം നമ്മൾ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്ന രീതിയിലാണ് അവര് ട്രീറ്റ് ചെയ്യുക.
ട്രീറ്റ് ചെയ്ത് അടിപൊളി. അങ്ങനത്തെ ഇങ്ങനത്തെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കടകളിലേക്കൊക്കെ കയറണം, എന്നാലേ ഉള്ളൂ ആ ഫുഡിന്റെ നീറ്റ്നെസ്സും ഇതും ഉണ്ടാവും ചെയ്യും, പെരുമാറ്റവും ഇതും അടിപൊളിയായിരുന്നു. അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ്.
5 വർഷമായി അയാള് ചെയ്യുന്നത്.
32 വർഷത്തോളമായി ആ കട നടത്തുന്നതെന്നാ പറഞ്ഞു. അപ്പൊ ആരെങ്കിലും ആ ഭാഗത്ത് കൂടി ഇനി പോകണുണ്ടെന്നുണ്ടെങ്കിൽ ആ കടയിലൊന്ന് കേറി നോക്കാം, അടിപൊളി ഫുഡാണ്.
അങ്ങനെ എല്ലാവരും വയറൊക്കെ നിറച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അടിപൊളിയായിട്ട് പിന്നെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്ട് അവിടെ നല്ല ബ്ലോക്കായിരുന്നു. ആ രാവിലെ തന്നെ എത്തിയിട്ടുള്ള ബ്ലോക്കാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഞങ്ങൾ അത്യാവശ്യം നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഞങ്ങൾ 2-3 സ്ഥലം കണ്ടു വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എന്താണെങ്കിലും വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ പ്രകൃതിയുടെ മെയിൻ പ്രൊഡക്റ്റാണ് നമ്മുടെ ഹണി. അപ്പോൾ അവിടെ ഒരു ഹണി മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒന്നാമത് അന്ന് ആ ഒരു നേരത്തെ തന്നെ ഞങ്ങൾ പോയത് രാവിലെ. അപ്പോൾ ആ ടൈമിൽ അത് ഓപ്പൺ ആയിരുന്നു ഹണി മ്യൂസിയം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് അറിയാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇട്ടു. മക്കളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു.
ഇത് കണ്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ അലോപേഷ്യ എന്നുള്ള രോഗം എന്ന് പറഞ്ഞ ഈ ഫോട്ടോത്തിൽ കണ്ടില്ലേ, ഈ തലമുടി വട്ടത്തിൽ പോവാന്നുള്ളത്. അങ്ങനെ ഒരു കസ്റ്റമർക്ക് നമ്മളത് മാറിയിട്ടുണ്ട്. അലോപേഷ്യ എന്നുള്ള രോഗം നമ്മുടെ പ്രകൃതിയുടെ ഹെയർ കെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് മാറിപ്പോയിട്ടുണ്ട് എന്ന് നമ്മളോട് ഒരു കസ്റ്റമർ പറയുകയുണ്ടായി. അപ്പൊ ഇത് കണ്ടപ്പോ പെട്ടെന്ന് അതാ ഓർമ്മ വന്നെ. കണ്ടപ്പോ കൺട്രോൾ പോയി ഗൈസ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഹണി മ്യൂസിയത്തിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഹണിയെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്താന്ന് നമുക്ക് കേട്ട് നോക്കാം കേട്ടോ.
ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ 20% താഴെയാക്കി വേസ്റ്റും വാക്സും എല്ലാം റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ഇവിടെ വെച്ചിട്ട് ഹണി പാക്ക് ചെയ്യാനായിട്ട് എടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന ഹണി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ഹണി ലൈഫ് ലോങ് ആണ്. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്യുക, കൈയിട്ട് കഴിക്കുക, തിക്കുക, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കത് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. ഇവിടെയാണ് മുടങ്ങി കയറിയെന്നോ നമുക്ക് പ്രോസസ്സിങ് ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്തുള്ള വേസ്റ്റും വാക്സും എല്ലാം റിമൂവ് ചെയ്ത് ഇതാണ് റോ ഹണി എന്ന് പറയുന്നത്. ഇതിങ്ങനെ റോ ഫോമിലാവുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. നമ്മൾ കളക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിനകത്ത് വേസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
ബ്ലാക്ക്.
ഇതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതുണ്ടല്ലേ, ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ഒക്കെ കുറവായിരിക്കും. അതുപോലെ ഇതിനകത്ത് വേസ്റ്റുകളൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇതാണ് നമുക്ക് ലൈഫ് ലോങ് സൂക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇത് നമ്മൾ ഡെയിലി കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലുള്ള ത്രിദോഷങ്ങളെല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, നമുക്ക് ചെറിയൊരു മ്യൂസിയം ഉണ്ട്, കാണാം. വന്നോളൂ.
ഓക്കെ, നമുക്ക് തേനീച്ചകളെ ഒരു ലൈഫ് സ്റ്റൈൽ കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളൊക്കെ തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടാവല്ലോ. ഡിഫറെന്റ് ടൈപ്പിലുള്ള തേനീച്ചക്കൂടുകളുണ്ട്. മരത്തിന്റെ മുകളില്, ബിൽഡിങ്ങിന്റെ പൊക്കത്ത്, പാറയിടുകൾ, അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകൾ. അപ്പൊ ഈ തേനീച്ചക്കൂടിലൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചകൾ ഉണ്ടാവും. ആൺ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ലേസി ബീസ് ആണ്, മടിയനീച്ചകളാണ്, പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യില്ല. പെൺതേനീച്ചകളെ വർക്കേർ ബീസ് ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ ഫീമെയിൽ ബീസ് ആണ്. കൂടുണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ. പിന്നെ വരുന്നത് റാണിയാ. റാണി അതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂടുതൽ ഏറ്റവും വലുപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതലും റാണിക്ക് തന്നെയാണ്. ആയുസൊക്കെ നോക്കുകയാണെങ്കിൽ ആൺതേനീച്ചകളും പെൺതേനീച്ചകളും ഒക്കെ ഒരു 3 മുതൽ 4 മാസം വരെയൊക്കെ ജീവിക്കുള്ളൂ. പക്ഷേ ഈ റാണി തേനീച്ച 4 മുതൽ 5 വർഷം വരെ ജീവിക്കും. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റി റാണി തേനീച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ. റാണി തേനീച്ച ഒരു ദിവസം 500 മുതൽ 1500 മുട്ട വരെ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ജനിക്കുമ്പോ തന്നെ ആരും റാണിയായിട്ടൊന്നും ജനിക്കില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുക. ഓരോ തേനീച്ചകളും ജനിച്ചു കഴിയുമ്പോൾ തേനും ബീപ്പോളനും കൂടെ മിക്സ് ചെയ്തിട്ട് ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡ് കൊടുക്കും. പക്ഷെ റാണിയാവാൻ പോകുന്ന ആൾക്ക് ഇവര് റോയൽ ജെല്ലി എന്ന് പറഞ്ഞ സൂപ്പർ ഫുഡിനെയാണ് കൊടുക്കുക. ഈ റോയൽ ജെല്ലി കഴിക്കുന്നത് കൊണ്ടാണ് റാണിക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്. ഇത് തേനീച്ചകളുടെയൊക്കെ തലയുടെ ഒരു സ്ട്രക്ചറാണ്. തേനീച്ചകൾക്ക് പൊതുവിൽ 5 കണ്ണുകളുണ്ട്. സൈഡിലായിട്ട് രണ്ട് വലിയ കോമ്പൗണ്ട് ഐസും ടോപ്പിലായിട്ട് 3 സിമ്പിൾ ഐസും ഉണ്ട്.
പൊട്ടിക്കരുത് കേട്ടോ.
അതുകൊണ്ടാണ് നമ്മളവിടൊക്കെ പറയുന്നത് തേനീച്ച കൂട്ടിലേക്ക് കല്ലെറിയാൻ പാടില്ല എന്ന്. തേനീച്ച കൂട്ടിലേക്ക് കല്ലുകൾ എറിഞ്ഞാലേ അവർക്കത് കറക്റ്റ് സെൻസ് ചെയ്യാൻ പറ്റും, അത് എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്കാണ് പതിക്കുകയെന്നും.
എന്തിനാന്നുണ്ടാവുക
നമ്മൾ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും അവർ കറക്റ്റ് വന്ന് നമ്മളെ സ്റ്റിങ് ചെയ്തിരിക്കും.
കുത്തണത് അതുകൊണ്ടാണല്ലേ.
വരാം.
അത് നമുക്കൊരു പുതിയ അറിവായിരുന്നു ഗൈസ്.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേനീച്ചകളുടെ മെഴുക്.
ആ, തേൻമെഴുക്.
തേനീച്ചകള് അവരെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന, അവർക്ക് കൂടുകൾ ഉണ്ടാക്കാനാണ് അവരിത് ഉൽപ്പാദിപ്പിക്കുക.
ആ, നല്ല വലുപ്പം.
നമ്മൾ മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുക. ഇതാണ് അവരുടെ കൂട് എന്ന് പറയുന്നത്. അവരുടെ കൂട് ഇതുപോലെയാണ് ഉണ്ടാവുക.
ആ.
ഈ കൂടിനെയാണ് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുന്നത്, പ്രോസസ്സ് ചെയ്തിട്ട് ഈ ഷേപ്പിലാക്കുന്ന.
ഭ്രാന്ത് കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബി വാക്സ് എന്നതിന്റെ പേര്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വെള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അണ്ടർആംസിലെ ബ്ലാക്ക് ഷെയ്ഡ്, അൺഡ്രയിൽ വരുന്ന ബ്ലാക്ക് ഷെയ്ഡ്, ലിപ് ബാം ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ബീ വാക്സ് തേൻമെഴുക്.
അതൊക്കെ തേന് കട്ട പിടിക്കുന്ന ഇതുണ്ടല്ലേ, തേൻ ഇതുപോലെ കട്ട പിടിക്കും. തേൻ്റെ ഒരു സ്വാഭാവിക നേച്ചറാണ് കട്ട പിടിക്കുക എന്നുള്ളത്. അതായത് 3 കാരണങ്ങൾ കൊണ്ടാണ് തേൻ അതുപോലെയൊക്കെ കട്ട പിടിക്കുന്നത്. ഒന്ന്, അതിന്റെ പൂമ്പൊടിയുടെ അളവിൽ വരുന്ന വ്യത്യാസമാണ്.
ആ.
രണ്ടാമത് ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോയിലുള്ള വ്യത്യാസമാണ്. മൂന്നാമത് അതിന്റെ ടെമ്പറേച്ചറാണ്. 20-25 ഡിഗ്രിക്കൊക്കെ താഴെ വെച്ചാൽ, ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തേന് കട്ട പിടിക്കും. അതിനെ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാം. എന്നാലും നോർമൽ ഫോമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒന്നല്ലെങ്കിൽ അത് സൂര്യപ്രകാശത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യണം. ഒരിക്കലും ഡയറക്റ്റ് ചൂടാക്കാനായിട്ട് പാടില്ല. ഇതൊക്കെ തേൻ്റെ കളർ വെറൈറ്റീസാ. ചിലർ പറയില്ലേ ലൈറ്റ് കളറിലെ തേനാണ് നല്ലത്, അല്ലെങ്കിൽ ഡാർക്ക് ആണ് നല്ലതെന്നൊക്കെ പറയും.
നല്ലത്. ആ ആ
പക്ഷെ ഒരിക്കലും തേൻ്റെ ഈ കളർ നോക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി അളക്കാൻ നമുക്ക് പറ്റില്ല.
ആ.
കാരണം തേനീച്ചകളുടെ സ്പീഷ്യസ് ഉള്ള വ്യത്യാസം, ഇല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേൻ്റെ ഏജിങ്. തേനിങ്ങനെ വർഷം കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അതിന്റെ വീര്യവും കൂടിക്കൊണ്ടിരിക്കും.
കൂട്.
ഫസ്റ്റ് ഇരിക്കുന്നത് മസ്റ്റാർഡ് ഹണിയാ.
കടുകൊക്കെ പൂക്കുന്ന സമയത്ത് ഹിമാചലിൽ നിന്ന് കളക്ട് ചെയ്യുന്ന varicose vein, joint pains, blood circulation correct ആവുന്നതിന്, വാതരോഗങ്ങൾക്ക്, ആർത്രൈറ്റീസിനൊക്കെയാണ് ഈ മസ്റ്റാർഡ് ഹണി ഉപയോഗിക്കുന്നത്.
ആ ആ
അതായത് ഈ തേനീച്ചകൾ ഏത് പൂക്കളുടെ നെക്ടറാണോ കളക്ട് ചെയ്യുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ തേനിന്റെ ഗുണങ്ങളൊക്കെ തീരുമാനിക്കുക.
ആ
ഏക്കർ കണക്കിന് ഒരേ സാധനം കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ ബോക്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ തേനീച്ചകൾ ആ പൂക്കളിൽ നിന്നാണ് തേന് കളക്ട് ചെയ്യുക.
അവിടെ കൂടുതലുള്ള
അങ്ങനെയാണ് നമുക്ക് വെറൈറ്റി തേനുകളൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നത്.
തുളസിത്തേനൊക്കെ കണ്ടല്ലോ.
ആ തുളസി തേനൊക്കെ അതാണ്. തുളസി തേൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ജാർഖണ്ഡിലെ തുളസി ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന സമയത്ത് അവിടെ ബോക്സ് വെച്ച് കൊടുക്കും.
തുളസി, ആ തുളസി.
അപ്പൊ ഈ തേനീച്ചകൾ ആ പൂക്കളിൽ നിന്നാണ് തേന് കളക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഓരോ തേനുകളും അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതേനാ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചെറിയ
ആ, ചെറുത്.
ആ ശരി.
ഉറുമ്പിന്റെ കണക്കുള്ള തേനീച്ചകളെ തുമ്പ, തുളസി പോലുള്ള ഔഷധ സസ്യങ്ങളിൽ
ആ
ഔഷധ
നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേന. ഹൈ മെഡിസിൻ വാല്യൂ, ക്യാൻസർ രോഗത്തിന് വരെ ഉപയോഗിക്കാം. നമ്മളെ കണ്ണിൽ കുറ്റിക്കാൻ പറ്റുന്ന ഏക തേനുണ്ടെങ്കിൽ അത് ചെറുതേൻ മാത്രമേ ഉള്ളൂ.
ചെറുതേന
പൊള്ളിയാല് മുറിഞ്ഞാലൊക്കെ നമുക്ക് വൻതേനുകളൊക്കെ തേക്കാം. പക്ഷേ ഈ ചെറുതേൻ തേച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പാട് വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റിയാ.
മുറിവുണങ്ങാൻ സഹായിക്കും.
ഡെയിലി നമുക്ക് ചെറുതേനും മഞ്ഞപ്പൊടിയും ബ്ലാക്ക് സീഡ് ഓയിലൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചാൽ നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ആസ്മ രോഗികൾക്കും ചെറുതേൻ വളരെ നല്ലതാണ്. ആസ്മ വരാതിരിക്കാനും ചെറുതേൻ കഴിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള അലർജി പ്രോബ്ലം ഉള്ളവർക്ക്, വൈറൽ ഫീവർ വരാതിരിക്കാനൊക്കെ ചെറുതേൻ ബെസ്റ്റാണ്. ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. കാൾവോൺ ഫിഷ് എന്നാണ് പേര്. തേനീച്ചകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രീതി കണ്ടുപിടിച്ച ആളാ. നമ്മളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമല്ലോ, സങ്കടം വന്നാൽ കരഞ്ഞിട്ട്, സന്തോഷം വന്നാൽ ചിരിച്ചിട്ട്, അങ്ങനെയൊക്കെ. അതുപോലെ തേനീച്ചകളെ സങ്കടം വന്നാലും സന്തോഷം വന്നാലൊക്കെ വിവിധ തരത്തിലുള്ള ഡാൻസിങ്ങിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ആ തിയറി കണ്ടുപിടിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് വരെ ലഭിച്ചിട്ടുണ്ട്. ഓസ്ട്രിയക്കാരനാണ്.
കിട്ടാണ്ടിരിക്കുള്ളൂ.
തേനീച്ചകളൊക്കെ.
തേനീച്ചകൾ ഈ ലോകത്ത് ഇല്ലാതായി കഴിഞ്ഞാല് വെറും 4 വർഷം മാത്രമേ ലോകം നിലനിൽക്കുള്ളൂ എന്ന് പറയുന്നത്.
ഭൂമിയിൽ നിലനിൽക്കുള്ളൂ.
കാരണം 80% പോളിനേഷൻ നടക്കുന്നതും തേനീച്ചകളിലൂടെയാണ്. ഇത് തേനീച്ചകളുടെയൊക്കെ ബൈ പ്രോഡക്ട്സ്.
അല്ലെങ്കിൽ ഈ പരാഗണം ഉണ്ടാവില്ലല്ലോ.
ഇത് തേനീച്ചകളുടെയൊക്കെ ബൈ പ്രോഡക്ട്സ് ആ. ഒന്ന് തേനാണ്, പുറത്തുനിന്ന് പരിചയപ്പെടാം.
ആ,
ആ
ഇതതിന്റെ ഹണി കോമ്പാണ്. അതിന്റെ കൂടോടുകൂടി നമുക്ക് കിട്ടുന്നതാണ്.
കൂടുതൽ. ആ,
ജസ്റ്റ് ചുയിങ്കം പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ബീപ്പോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂമ്പൊടിയാണ്. നമുക്ക് ഹൈ പ്രോട്ടീൻ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
ആ ആ
ജിമ്മിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഉത്തേജകത്തിനൊക്കെ വേണ്ടി ബീപ്പോളൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് റോയൽ ജെല്ലി.
ആ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തേനീച്ചക്കുള്ളിലെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഒരു സപ്ലിമെന്ററി ഫുഡായിട്ട് ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ യങ് ആയിരിക്കുന്നതിന്,
ഉം.
യുവത്വം നിലനിർത്താൻ പറ്റും.
ആന്റി ഏജിങ്, അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂടാന്, എനർജി ലെവൽ കീപ്പ് ചെയ്യുന്നതിന്, ഹോർമോൺ ചേഞ്ചിന്, അതുപോലെ നമ്മളെ ബ്യൂട്ടിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന്, നമ്മുടെ ശരീരത്തിലൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കുന്നതിന്, ഇനി വരാൻ ചാൻസ് ഉണ്ടെങ്കിലോ അതിനെ തടയുന്നതിന് റോയൽ ജെല്ലിക്ക് സാധിക്കും.
ഒരു പുളിപ്പ് രസം. ആ തടയും.
ഇനി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിലൊക്കെ ക്യാൻസറിന്റെ സെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള ശേഷി വരെ ഈ റോയൽ ജെല്ലിക്ക് ഉണ്ട്.
ഉം ഉം. മമ്മൂട്ടി കഴിക്കുന്ന.
കോസ്റ്റ്ലിയാ, പക്ഷെ അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റും കൂടിയാണ്. സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരൊന്നും ഇത് കഴിക്കാൻ പാടില്ല. ആസ്മ രോഗികളും കഴിക്കാൻ പാടില്ല.
ആ അങ്ങനെയുണ്ടല്ലേ.
സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ മമ്മൂട്ടിയൊക്കെ കഴിക്കുന്ന് പറഞ്ഞിട്ട്.
അവരെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവർ കഴിക്കുന്നത്. എന്നാലും സാധാരണക്കാരും ഇത് കഴിക്കുന്നുണ്ട്. സാധാരണക്കാരെന്തിനാ കഴിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് വരാൻ ചാൻസുള്ള അസുഖങ്ങളെയൊക്കെ ഇല്ലാതെയാക്കാനാണ് ഇത് കഴിക്കുന്നത്.
ഇല്ലാതാ കേട് വരുത്തല്ല കേട്ടോ.
ഓക്കെ, ബി വാക്സ് നമ്മൾ ഓൾറെഡി പരിചയപ്പെടും.
ഇതങ്ങനെ കിട്ടുമോ ഈ റോയൽ ജെല്ലി?
ആ റോയൽ ജെല്ലി അങ്ങനെ കിട്ടും, നമ്മളടുത്ത് അവൈലബിൾ ആണ്.
കേട് വരുത്തല്ല.
ഓക്കെ, ഇത് നമ്മൾ അങ്ങനെ റോ ഫോമിലല്ല കഴിക്കുക, ഇത് നമ്മൾ ഹണിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടാണ് കഴിക്കുക.
ആ അതെ, സംസ്കരിച്ചിട്ട്.
അതായത് ഈ റോ ഫോമിലായിരിക്കുന്ന സമയത്ത് അത് നമ്മൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക. അത് നമ്മൾ ഒരു 20 ഗ്രാമേ ഒരു മാസം നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഈ 20 ഗ്രാം റോയൽ ജെല്ലി എടുത്ത് ഒരു 300 ഗ്രാം ഹണിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുക.
ആ
10 ഗ്രാം വെച്ച് ഡെയിലി കഴിക്കണം.
ആ കേട് വരും.
ഓക്കെ, ബി വാക്സ് നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടതാണ്. പ്രൊപ്പോളിഷ് ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിന്റെ പൊടിയും കറയൊക്കെ അവരവരുടെ സലൈവയിൽ മിക്സ് ചെയ്തിട്ട് അവർ ഗമ്മായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മളിത് ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
ഓക്കെ, നമുക്ക് ഹണി ടേസ്റ്റ് ചെയ്യാം.
തേൻ കഴിക്കാൻ പോകും.
ഇതാണ്,
നമുക്ക് കൂട്ടുന്ന കിട്ടുന്ന അതേ ടേസ്റ്റാ നോക്കാല്ലേ.
ഇത് സിദർ ഹണിയാണ്, കാശ്മീർ ഭാഗത്തുനിന്ന് കളക്ട് ചെയ്യുന്ന സിദർ ഹണി.
സിദ്ധ ഹണി, സിദർ ഹണി.
സിദർ.
ഇത് നമുക്ക് കാശ്മീരിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ആപ്പിൾ സ്പീഷീസിലൊക്കെ പെട്ട ജൊജോബ എന്ന് പറഞ്ഞ ഫ്രൂട്ടിന്റെ പൂക്കളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഹണിയാണ്.
ഇതിനൊക്കെ എങ്ങനെ കോസ്റ്റ് വരുന്നല്ലേ?
ഷുഗർ ഉള്ളവർക്കൊക്കെ ഡയറക്റ്റ്ലി യൂസ് ചെയ്യാം. അതുപോലെ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ലതാണ്. Urine infection, stomach ulcer, liver cirrhosis അതിനൊക്കെ ബെസ്റ്റാണ്. തുളസി എന്ന് പറയുന്ന ഒരു തുളസി ഉണ്ട്.
ആ
അത് കൃഷി ചെയ്യുന്ന സമയത്ത് ജാർഖണ്ഡിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
ഓരോന്നിനും ഓരോ ടേസ്റ്റിലെ വ്യത്യാസം ചേച്ചി.
ഇത് നമുക്ക് കഫ്, കോൾഡ്, അതുപോലെ ത്രോട്ട് ഇഷ്യൂസിനൊക്കെ ബെസ്റ്റാണ്.
ആ ഇത് ശരിക്കും ആ വെറ്റിലന്റെ ഒരു ഇത് വന്നു.
അത് കൃഷി ചെയ്യുന്ന സമയത്ത് അവിടുന്ന് കളക്ട് ചെയ്യുന്നതാണ്.
വെറ്റില തുളസല്ലേ, നമ്മളടുത്തില്ലേ വെറ്റില?
ഒക്കത്തിന് എന്തൊരു വ്യത്യാസല്ലേ ചേച്ചി?
സമയത്ത് രാജസ്ഥാനിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
ആ
ഇത് നമുക്ക് ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചില്, അതുപോലെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് ഡൈജഷൻ ക്ലിയർ ആവാനൊക്കെ ഈ അജ്വൈൻ ഹണിയാണ് ഉപയോഗിക്കുന്നത്.
എനിക്ക് കിട്ടിയില്ലേ? എനിക്ക് കിട്ടിയില്ലേ?
അതെ, ഞമ്മക്ക് മൂന്നാല് പണി അറിയാം.
മോളൂസിന നമ്മൾ ഏത് കൃഷി രീതിയിലാണോ വെക്കുന്നത് അതനുസരിച്ചാണ് അതിന്റെ,
അതനുസരിച്ചാണ്.
അതനുസരിച്ച് ആ ഭാഗത്ത് ഉണ്ടാവണതല്ലേ.
അതായത് അതായത് കുറച്ചൊന്നും പോരാ, ഏക്കർ കണക്കിനുള്ള കൃഷി വേണം, എങ്കിലേ നമുക്ക് അത് തന്നെ സെപ്പറേറ്റ്
ആ വേണം. എന്നിട്ട് അതിന്റെ പൂമ്പൊടിയും
ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇവിടെ അവൈലബിൾ ആണോ?
കിട്ടാൻ പറ്റുള്ളൂ.
ഈ സംഭവങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ട്
അവര് വരുത്തിയിട്ട്
വരുത്തുന്ന, അതായത് പിന്നെ ഈ തുളസിയൊക്കെ വരുന്നത് ജാർഖണ്ഡിൽ നിന്നാണ്.
കിട്ടുമല്ലേ? ആ
അവിടെ ഏക്കർ കണക്കിന് അതിന്റെ കൃഷിയുള്ളൂ.
ആ
അതുകൊണ്ടാണ് അവിടെ നിന്ന് ഉറപ്പ് വെച്ചിട്ട് കളക്ട് ചെയ്യുന്നത്.
അവിടെ
അല്ല, എത്ര കൃഷിയാണ് ആ കൃഷിക്കനുസരിച്ചാണ്
ഇത് ഉണ്ടാവുക
ഈ സിദർ ഹണി ഏതിന്ന് എടുക്കണെന്ന് പറഞ്ഞേ?
ഉണ്ടാവുക.
കാശ്മീരിൽ നിന്ന് കളക്ട് ചെയ്യുന്നത് ജൊജോബ എന്ന് പറഞ്ഞ ഫ്രൂട്ട്.
ആ പൂക്കളൊക്കെ ആവും അപ്പൊ അധികം അല്ലേ? പൂക്കള് ഫ്രൂട്ടിൻ്റെതാണ്.
അത് ജൊജോബ എന്ന് പറഞ്ഞ ഫ്രൂട്ടിന്റെ പൂക്കളിൽ നിന്ന്, അതായത് ആപ്പിൾ സ്പീഷീസിലൊക്കെ പെട്ട ഒരു ഫ്രൂട്ടാണ് ഇത്.
ആ
കറഞ്ച് ഹണി ഉങ്ങുമരത്തിന്റെ തേന. സ്കിൻ അലർജീസിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ജാർഖണ്ഡിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്.
ഇപ്പൊ ടേസ്റ്റ് നോക്കി
ഇത് ഒരു ചെറുതേന്റെ
അല്ല, നോക്കി മറ്റേ അതിന്റെ
നോക്കിയോ?
ഇതാ
ചെറുതേൻ.
ടേസ്റ്റ് പോവേ. എന്നാ എന്നാ
മുളസിന് വേണ്ട.
ഹേസു
ഇതേ ഈ ഞമ്മളെ കൂട്ടിലുണ്ടാവൂലേ തേന്, ചെറുതേന്, അതിന്റെ ടേസ്റ്റ് കൂട്ടുന്ന പൊട്ടിച്ചെടുക്കൂലേ.
അനക്ക് കിട്ടിയില്ലേ?
ഇത് വയനാടൻ ഫോറസ്റ്റ് ഹണി. ഇത് നോർമൽ ബീസ് കളക്ട് ചെയ്യുന്നതാണ്.
ഇതിന്റെ രുചി പോയിട്ടില്ല.
നോർമലായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ ഈ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ മെമ്മറി കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, ഉന്മേഷക്കുറവിനൊക്കെ ഈ വയനാടൻ ഫോറസ്റ്റ് ഹണിയാണ് ഉപയോഗിക്കുക.
അങ്ങനെ കുറച്ചുകൂടെ ഫോറസ്റ്റ് ഹണി
ഇതൊന്നും അപ്പൊ ഈ കുറയണേന് യൂസ് ചെയ്ത ബെനിഫിറ്റ് കിട്ടൂല?
ബെനിഫിറ്റ് കിട്ടൂല എന്നല്ല, നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് സിഡറാണ്. സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്, മലന്തേനാണ്.
മലന്തേൻ.
ചെറുതേനൊക്കെ നമുക്ക് കിട്ടിയ
ഇത് നമുക്ക് നോർമലായിട്ട് കുട്ടികൾക്കൊക്കെ അവരുടെ മെമ്മറി കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, അതുപോലെ ഉന്മേഷ കുറവിനൊക്കെയാണ് ഈ വയനാടൻ ഫോറസ്റ്റ് ഏറ്റവും നല്ലത്.
ഇത് നമ്മളെ കയ്യിലുണ്ട്.
ഇത് ഗാർലിക് ഹണിയാണ്, നീ കഴിക്കുമോ? ഇത് വെളുത്തുള്ളിയുടെ തേനാണേ.
അതെങ്ങനെയാ അപ്പൊ അതില് മിക്സ് ചെയ്തിട്ടാണോ?
നീ കഴിക്കുമോ? എനിക്ക് തരട്ടെ.
വെളുത്തുള്ളി മിക്സ് ചെയ്തിട്ടാ?
ആ, വെളുത്തുള്ളി മിക്സ് ആട്ടോ.
ആ,
ഇത് മാത്രം നമ്മളിവിടെ ആഡ് ചെയ്യുന്ന, ഇവിടെ ആഡ് ചെയ്യുന്ന ഒരേ ഒരു ഹണി എന്ന് പറയുന്നത് ഈ ഗാർലിക് ഹണിയാണ്.
ആഡ് ചെയ്ത് അതില്. ആ,
ആ, ദാ, ദാ, ദാ.
അതാണെങ്കിൽ മിക്സ് ചെയ്യുണ്ടാവല്ലോ വെളുത്തുള്ളി.
കുറച്ച് മതി.
ആ, ഗാർലിക് മാത്രം മിക്സിംഗ് ആണ്. അതായത് വെളുത്തുള്ളി തേനിലൊരു 42 ദിവസം ഇട്ട് വെച്ചിട്ട് അതിനെ പ്രോസസ്സ് ചെയ്യുന്നതാണ്.
ഇതിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ നിങ്ങൾ ഇവിടുന്ന് കൊറിയറായിട്ട് എത്തിച്ചേരുവോ?
ഇത് ഹൃദയ സംബന്ധമായ കൊറിയർ അയച്ചു തരും, കൊറിയർ അയച്ചു തരും.
അഡ്രസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു മെഡിസിൻ്റെ ഇതുണ്ടേ നടത്തുന്നുണ്ട്.
ഓ, all India courier service available ആണ്. ആ, ഓ, നമ്മൾ കൊറിയർ അയച്ചു തരും.
അപ്പൊ അയച്ചു എത്ര ബൾക്കായിട്ട് വേണമെങ്കിലും കിട്ടുമോ?
ആ, എത്ര വേണമെങ്കിലും കിട്ടും. ആ, ഇത് ലിച്ചി ഹണിയാണ്.
എന്താണ്?
ലാസ്റ്റ് വൺ. ബീഹാറിലെ ലിച്ചി തോട്ടങ്ങളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും സ്വീറ്റസ്റ്റ് ഹണിയാ. ബ്യൂട്ടി പർപ്പസിനാണ് ഇത് ഉപയോഗിക്കുന്നത്. മുഖത്തൊക്കെ തേക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും കൂടെ ഈ ലിച്ചി ഹണിയാണ് ഉപയോഗിക്കുക.
ഏതൊക്കെ ഹണി ഉണ്ട് എന്നുള്ളൊരു കാറ്റലോഗ് ഉണ്ടെങ്കിൽ ഒന്ന് തരികട്ടാ.
ആ, ഉണ്ട് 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 ഉണ്ട്. ഇതാണ് ബി വാക്സ്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വെള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഹണീസ് ഒക്കെ ദാ അവിടെ അവൈലബിൾ ആണ്. സ്പൈസസ് കൗണ്ടർ ഉണ്ട്, വിസിറ്റ് ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ തോന്നിയാലും ചോദിക്കാം. സ്പൂണുകളൊക്കെ ഇതിലേക്ക് ഇട്ടോളൂ കേട്ടോ.